നമസ്കാരം പ്രിയമുള്ളവരെ. ഒരു രാമനവമി ആഘോഷമോ ഒരു മുഹറം ഘോഷയാത്രയോ ഒക്കെ വലിയ കലാപമായി മാറുന്ന സാമൂഹിക പശ്ചാത്തലമുള്ള സ്ഥലങ്ങളാണ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ. ഒരുപക്ഷെ അത്രമേൽ രൂക്ഷമാകുന്ന ഒരു കലാപമുണ്ടാകുന്ന സാഹചര്യമായിരുന്നു പഹൽഗാമിൽ നടന്നതെന്ന് പറയാം. കാരണം ഭീകരരുടെ ഉദ്ദേശവും അങ്ങനെയായിരുന്നു. ടൂറിസ്റ്റുകൾക്ക് നേരെ കടന്നു ചെല്ലുക, അവരുടെ മതം ചോദിക്കുക, ഒരു പ്രത്യേക മതവിഭാഗത്തിൽ ഉള്ള ആളുകളല്ല എന്ന് ഉറപ്പുവരുത്തി അവരെ കൊന്നുകളയുക. അപ്പോൾ ഭീകരർ ഉദ്ദേശിച്ചൊരു കാര്യമുണ്ട്. രാജ്യത്ത്, ഭാരതത്തിൽ അശാന്തതയുടെ ദിനങ്ങൾ, പരസ്പരം മതം തിരഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുന്ന ഹൈന്ദവനും മുസൽമാനും, രാജ്യത്തെ അന്തചിത്രമാക്കുവാൻ ഉദ്ദേശിച്ച വൈദേശിക ശക്തികൾ അവരുടെ ഗൂഢലക്ഷ്യമായിരുന്നു പഹൽഗാമിൽ നടന്നതെന്നത് പച്ചയായ യാഥാർത്ഥ്യമാണ്. പകൽ പോലെ നമുക്ക് മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്ന യാഥാർത്ഥ്യമാണ്. കാരണം അങ്ങനെ തന്നെയായിരുന്നു അവരുടെ ഉദ്ദേശമെന്ന് മേജർ രവിയെപ്പോലെ ആ സ്ഥലങ്ങളിൽ, ഈ പഹൽഗ്രാം പോലെയുള്ള കാശ്മീരിലൊക്കെ സേവനമനുഷ്ഠിച്ച ഉന്നതരായ സൈനിക ഉദ്യോഗസ്ഥരുടെ അഭിപ്രായവും അവലോകനങ്ങളും ഒക്കെ വരുന്നുണ്ട്. രാജ്യത്തെ അശാന്തിയുടെ ദിനങ്ങളിലേക്ക് തള്ളിവിട്ട് ഇവിടെ കലാപമുണ്ടാക്കുക എന്ന ഗൂഢലക്ഷ്യത്തോടു തന്നെയാണ് ശത്രുരാജ്യം അവിടെ മതം നോക്കി ആളുകളെ കൊന്നത് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. കാരണം ഉത്തരേന്ത്യയിൽ അതിൻ്റെ പ്രതിധ്വനി ഉണ്ടാകുക സ്വാഭാവികമാണ്. മിക്ക ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളും അങ്ങനെയുള്ള സാമൂഹിക പശ്ചാത്തലങ്ങൾ ഉള്ള സ്ഥലങ്ങളാണ്. പശുവിൻ്റെ പേരിലും പശുമാംസം സൂക്ഷിച്ചു എന്നൊക്കെ ആരോപിച്ച ആളുകളെ തല്ലിക്കൊല്ലുന്ന പശ്ചാത്തലമുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെയൊക്കെ ഒരു വലിയ കലാപം ഉണ്ടാകുകയും രാജ്യം വലിയ പ്രതിസന്ധികളിലേക്ക് കടന്നു പോവുകയും ചെയ്യുമെന്ന് നമ്മുടെ ശത്രു രാജ്യം മോഹിച്ചിരുന്നു എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അതിന് തടയിട്ടത് സയ്യിദ് ആദിൽ ഹുസൈൻ ഷായുടെ രക്തസാക്ഷിത്വമാണ് എന്ന് ഞാൻ പറയും. കാരണം അദ്ദേഹം അവിടെ രക്തസാക്ഷിയായില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യൻ മുസ്ലിംസ് തെറ്റിദ്ധരിക്കപ്പെടുകയും രാജ്യം വലിയ കലാപത്തിലേക്ക് വഴുതി മാറുകയും ചെയ്യുമായിരുന്നു എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും സയ്യിദ് ഹുസൈൻ ഷായുടെ രക്തസാക്ഷ്യത്തിന് മഹാത്മ്യമേറുന്നത് അദ്ദേഹത്തിന് ഈ ഭീകരർ തൻ്റെ മതം ചോദിച്ചപ്പോൾ കലിമ ചൊല്ലി അല്ലെങ്കിൽ താൻ ഒരു മുസ്ലിമാണ് എന്ന് തെളിയിച്ചുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ അദ്ദേഹം താനൊപ്പം കൂട്ടിക്കൊണ്ടുവന്ന ടൂറിസ്റ്റുകൾക്ക് നേരെ ഭീകരർ തോക്കു ചൂണ്ടിയപ്പോൾ ആ തോക്കിന് മുന്നിലേക്ക് ചാടി വീണ് ആ തോക്ക് പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചു. അതിനെ തുടർന്നുണ്ടായ സംഘർഷങ്ങൾക്കിടയിലാണ് ഭീകരർ അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിന് പ്രായമായ മാതാപിതാക്കളുണ്ട്, പറക്കമുറ്റാത്ത കുട്ടികളുണ്ട്. കുടുംബം വലിയ സാമ്പത്തിക പ്രതിസന്ധികൾ നേരിടുകയാണ്. അപ്പോഴും തൻ്റെ സുരക്ഷയെ നോക്കാതെ, തൻ്റെ ജീവൻ രക്ഷിക്കുവാൻ ശ്രമിക്കാതെ താൻ കൂട്ടിക്കൊണ്ടുവന്നവരുടെ ജീവൻ രക്ഷിക്കുവാൻ ശ്രമിച്ച അദ്ദേഹം ഒരു ഉത്തമ ഉദാഹരണമായി നിലനിൽക്കുകയാണ് നമ്മുടെ രാഷ്ട്രസ്നേഹത്തിൻ്റെ. അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വം പ്രകീർത്തിക്കപ്പെടേണ്ടതുണ്ട്, രാഷ്ട്രം അദ്ദേഹത്തെ ആദരിക്കേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അദ്ദേഹത്തിൻ്റെ ആ രക്തസാക്ഷിത്വം ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളും പട്ടണങ്ങളും ഒക്കെ കലാപത്തിൻ്റെ കെടുതികളിലേക്ക് വഴുതി മാറിയിരുന്നേനെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വം രാഷ്ട്രം അംഗീകരിക്കണം. അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വമില്ലായിരുന്നെങ്കിൽ രാജ്യം വലിയ പ്രതിസന്ധികളിലേക്ക് വഴുതി മാറുമായിരുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ആ രക്തസാക്ഷിത്വം ഇന്ത്യയിലെ ഈ ഗൂഢലക്ഷ്യങ്ങൾ പ്രവർത്തിച്ച് ജാതിയും മതവും അത് പറഞ്ഞ് തമ്മിൽ തല്ലിച്ച രാഷ്ട്രീയ ലാഭമുണ്ടാക്കുവാൻ ശ്രമിക്കുന്ന ചില പ്രൊഫൈലുകളെ തടഞ്ഞു നിർത്തുന്നുണ്ട്. കാരണം ഈ സയ്യിദ് ഷാനവാസ് ഹുസൈൻ രക്തസാക്ഷിയായി എന്ന ഒരു കാരണം അവർ ഈ പ്രൊഫൈലുകൾ നടത്തുന്ന ഗൂഢപ്രചരണങ്ങളെ അഥവാ അവർ ഈ മതവിദ്വേഷങ്ങളെയൊക്കെ തടഞ്ഞു നിർത്തുന്നുണ്ട്. അവരുടെ ഗൂഢ പ്രചരണങ്ങൾ നടക്കുമ്പോൾ ഇവിടെ ഒരു സയ്യിദ് ആദിൽ ഹുസൈൻ രക്തസാക്ഷിയായിട്ടില്ലേ എന്ന മറു ചോദ്യം അവരെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ, നമ്മുടെ രാജ്യത്തെ കാത്ത, രക്തസാക്ഷിത്വം കൊണ്ട് കാത്ത ഒരു ധീര യോദ്ധാവായി സയ്യിദ് ആദിൽ ഹുസൈനെ പരിഗണിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. മാത്രമല്ല, കാശ്മീരികളൊപ്പം രാജ്യത്തോടൊപ്പം നിന്നു എന്നതും വലിയ പ്രാധാന്യമാണ്. പ്രത്യേകിച്ചും കാശ്മീരിലെ താഴ്വരകളിലെ പള്ളികളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട അനുശോചന യോഗങ്ങൾ നടന്നു, പ്രകടനങ്ങൾ നടന്നു. താഴ്വരകളിൽ ആളുകൾ മെഴുകുതിരികളുമേന്തി ഞങ്ങൾക്ക് സമാധാനമാണ് വലുത് എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രകടനം നടത്തി എന്ന് പറയുമ്പോൾ ആ മേഖലയിലെ ജനങ്ങൾ ഭാരതത്തോടൊപ്പം നിൽക്കുന്നു എന്നത് ഏറ്റവും വലിയ തെളിവാണ്. എന്നിട്ടും ചില പ്രൊഫൈലുകളൊക്കെ പ്രത്യേക ലക്ഷ്യം വെച്ച് അവരെ ക്രൂശിക്കുന്നത് ഒട്ടും ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും രാജ്യത്തിൻ്റെ വിവിധ തലങ്ങളിൽ നിന്ന് രാഷ്ട്രീയ ലക്ഷ്യങ്ങളോട് വെച്ചുകൊണ്ട് ചില പ്രത്യേക സമുദായങ്ങൾക്കെതിരെ ഉയരുന്ന കൊലവിളികൾ ഒട്ടും അനുയോജ്യമല്ല. പ്രത്യേകിച്ചും സയ്യിദ് ആദിൽ ഹുസൈൻ്റെയൊക്കെ രക്തസാക്ഷിത്വം ഒരു രാജ്യത്തെ കാത്തു നിൽക്കുമ്പോൾ ആ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങളുമായി മുന്നോട്ട് പോകരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.